വിവാദങ്ങൾ അവസാനിപ്പിച്ച് സുരേഷ് ഗോപി ചിത്രം Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എട്ട് എട്ടുമായിട്ട് സുരേഷ് ഗോപി ചിത്രം ജെ എസ് കെ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെത്താൻ പോവുകയാണ്. ഈ സിനിമയുടെ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജാനകി എന്ന് പറയുന്ന പേരുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്ക് പിന്നാലെ സുരേഷ് ഗോപി നായകനായിട്ടുള്ള ജെ എസ് കെ അഥവാ Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രദർശനാനുമതി കിട്ടിയിരിക്കുകയാണ്. പേരിലെ ചെറിയ മാറ്റത്തോടു കൂടിയാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. Janaki V versus state of Kerala എന്നായിരിക്കും ചിത്രത്തിന്റെ പേര്. എട്ട് മാറ്റങ്ങളോടെയായിരുന്നു എട്ട് മാറ്റങ്ങളോടെ റീ എഡിറ്റ് ചെയ്ത പതിപ്പാണ് സെൻസർ ബോർഡിന് സെൻസർ ബോർഡ് അനുമതി നൽകിയിരിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ജാനകിയുടെ പേര് ജാനകി വി ജാനകി വിദ്യാധരൻ എന്ന് മാറ്റിയാണ് പുറത്തിറക്കുക. ചിത്രം ഉടൻ തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് വിവരം. ജാനകി എന്ന പേര് മതവികാരത്തെ അടക്കം വ്രണപ്പെടുത്തുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സെൻസർ ബോർഡിന് സെൻസർ ബോർഡ് ചിത്രത്തിന് പ്രദർശനാനുമതി നിഷേധിച്ചത്. സെൻസർ ബോർഡും റിവൈസിംഗ് കമ്മിറ്റിയും അനുമതി നിഷേധിച്ചതോടെ നിർമ്മാതാവ് കോടതിയെ സമീപിക്കുകയായിരുന്നു. സിനിമയിൽ തൊണ്ണൂറ്റാറ് കട്ടുകൾ വേണമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ ആദ്യ നിലപാട്. കേസിൽ വാദം നീണ്ടതോടെ ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് കഴിഞ്ഞ ശനിയാഴ്ച സിനിമ കണ്ടിരുന്നു. പേരുമാറ്റം അടക്കം സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങൾ നിർമ്മാതാക്കൾ അംഗീകരിക്കുകയായിരുന്നു. സിനിമയിലെ കോടതി വിസ്താര സീനിന്റെ ജാനകി പരാമർശം ഒഴിവാക്കാനും ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. സിനിമയുടെ പേര് മാറ്റുന്നതിൽ നിരാശയില്ലെന്നാണ് സംവിധായകൻ പ്രവീൺ നാരായണൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമ പുറത്തിറക്കുന്നതിന് മുഖ്യ പരിഗണനയും പേരുമാറ്റം സിനിമയുടെ ഉള്ളടക്കത്തെ ബാധിക്കത്തില്ലെന്നും സിനിമയുടെ സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ഇനി എന്നാണ് തിയേറ്ററിലെത്താൻ പോകുന്നതും ഇതിന് മാത്രം വിവാദങ്ങൾക്കുള്ള സിനിമ ചിത്രത്തിലുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ ആരൊക്കെയാണ് Janaki V versus state of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.